പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, A K G സെന്ററിനോടനുബന്ധിച്ചുള്ള ഫ്ലാറ്റിൽ പതിമൂന്ന് വർഷക്കാലമായി വിവിധ നേതാക്കന്മാരോടൊപ്പം ജോലി ചെയ്തിരുന്ന jp babu എന്ന് പറഞ്ഞ നെടുമങ്ങാടുകാരനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ബന്ധപ്പെട്ട വാർത്ത, ആത്മഹത്യക്ക് കാരണമായി പുറത്തേക്ക് വന്ന ഓഡിയോ ക്ലിപ്പ്, ഇതൊന്നും കാണാൻ ഗൗരവമായി പരിഗണിക്കാനും കൂട്ടാക്കാത്ത മാധ്യമ രാഷ്ട്രീയ കൂട്ടുകെട്ടിനെതിരെ അതിശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട്, അതിശക്തമായി പൊട്ടിത്തെറിച്ചുകൊണ്ട് പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ശ്രീമാൻ g sakthidaran രംഗത്ത് വന്നിട്ടുള്ള വിവരം ആ ഫേസ്ബുക്ക് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ട് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നവംബർ ഇരുപത്തൊമ്പതിനാണ് ഈ ആത്മഹത്യ നടന്നത്. ഡിസംബർ രണ്ടാം തീയതി ഈ ആത്മഹത്യക്കുള്ള കാരണങ്ങൾ, അതിഗുരുതരമായിട്ടുള്ള കാരണങ്ങൾ, അത് വ്യക്തമാക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ PRATHIPAKSHAM YouTube ചാനലിലൂടെ പുറത്തേക്ക് കൊണ്ടുവന്നിരുന്നു. അതിൽ അതിഭീകരമായിട്ടുള്ള ആരോപണങ്ങൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി govindan എതിരെ, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കെതിരെ ഒക്കെ തന്നെ jp babu ഉന്നയിച്ചിരിക്കുകയാണ്. ആ ഓഡിയോ ക്ലിപ്പ് ഞാൻ പുറത്തു കൊണ്ടുവന്നിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പം ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ കഴിയാൻ പോവുകയാണ്. ആ സമയത്തിനുള്ളിൽ അതൊന്നും നിഷേധിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ആ വാർത്ത കേരളത്തിലെ പത്രമാധ്യമങ്ങളും കേരളത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരും കേരളത്തിലെ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഒക്കെ തന്നെ അത് തമർത്തുകയാണ് ചെയ്തത് എന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിൽ ആ കൂട്ടിക്കൊടുപ്പിനെതിരെ, ആ അന്തർധാരയ്ക്കെതിരെ അതിശക്തമായി പ്രതികരിച്ചുകൊണ്ട് ശ്രീമാൻ g sakthidaran ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രംഗത്ത് വന്നിരിക്കുകയാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇനി എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ തലവാചകമെന്ന് പറയുന്ന അന്തർധാരയുടെ പുതിയ മുഖം എന്നാണ്. സി പി എമ്മിലെ ജീർണതയെക്കുറിച്ചിട്ടാണല്ലോ മാധ്യമങ്ങൾ ദിവസവും ചർച്ച പൊടി പൊടിക്കുന്നത്. നേതാക്കൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാണ് ഓരോ വിഷപ്പാമ്പുകളെ മാളത്തിൽ നിറക്കിവിട്ട് ചർച്ച കൊഴുപ്പിക്കുന്നത്. എന്നാൽ അറുപത്തഞ്ച് വയസ്സുള്ള വേറിട്ടൊരു പടയാളിയുടെ ചിത്രം കൂടി ഞാനിതോ ഇതിനോടൊപ്പം വെക്കുകയാണ്. വായനക്കാർക്ക് ചിന്തിച്ച് തീരുമാനിക്കാം. സൂക്ഷ്മമായി നോക്കിയാൽ ഒരു സത്യം നിങ്ങൾക്ക് കാണാം. ഈ വിഷപ്പാമ്പുകൾ പരസ്പരം കൊത്തില്ല. അതാണ് അന്തർധാര. സൗമ്യമായി ഓരോന്നോരോന്നും ഇഴഞ്ഞ് മാളത്തിൽ കയറിക്കൊള്ളും. എന്തൊരു ഐക്യദാർഢ്യം! അതല്ലേ jp babu എന്ന ഹതഭാഗ്യൻ്റെ ദാരുണ മരണം മറ്റ് പാർട്ടികളിലെ പൊതുപ്രവർത്തകരുടെ ഒന്നും മനസ്സുലയ്ക്കാത്തത്? ഏതോ ഒരുത്തൻ തൂങ്ങിച്ചത്തു, അതങ്ങ് വിട്ടേക്ക്. ഇതാണ് ഒരു മാധ്യമപ്രവർത്തകന്റെ ന്യായം. അതാണ് അടുത്തിടെ ഇത്തരം ഉപജാപങ്ങളിലൂടെ സി പി എമ്മിൽ കയറിയപ്പറ്റിയവനാണ് നികേഷ് കുമാർ എന്ന ഈ മാധ്യമപ്രവർത്തകൻ. ആരാണ് jp babu? എന്ത് അപരാധമാണ് ബാബു ചെയ്തത് എന്ന് ചോദിക്കാൻ ഒരു നാവും ഇവിടെയില്ല. ഇത് പാളയത്തെ A K G സെന്ററിൽ പന്ത്രണ്ട് വർഷമായി ജോലി നോക്കുകയായിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരനും പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്ന ജെ പി ബാബുവിൻ്റെ കഥയാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും തോട്ടം തൊഴിലാളിയുമായ ശാന്ത ഒരു വർഷം മുമ്പ് മരിച്ചു. രണ്ട് മക്കൾ കൊട്ടിസം ബാധിച്ചു ചികിത്സയിലും. ഏത് കഠിന ഹൃദയന്റെയും രണ്ട് ഏത് കഠിനഹൃദയൻ്റെയും മനസ്സുരുകിപ്പോവും ബാബുവിൻ്റെ പൂർണ്ണകഥ അറിയുമ്പോൾ. ബാബുവിനെ നാല് മാസം മുമ്പ് akg centre ഇൽ നിന്നും പിരിച്ചുവിട്ടു. പന്ത്രണ്ട് വർഷമായി ഇവിടെ ജോലി നോക്കുകയായിരുന്ന ബാബുവിനെ ജോലിയിൽ നിന്ന് ഒഴിവാക്കിയത് എന്തിനാണ്? നേരത്തെ കോടിയേരി ബാലകൃഷ്ണൻ്റെ ഒപ്പമായിരുന്നു. ഇപ്പോൾ ബാബുവിനെ ഒഴിവാക്കിയതിൽ രണ്ടഭിപ്രായമുണ്ട്. പാർട്ടി സെക്രട്ടറി എം വി govindan ന്റെ ഫ്ളാറ്റിൽ ആയിരുന്നു ഇപ്പോൾ ജോലി. govindan ന്റെ മേശമേലുണ്ടായിരുന്ന എന്തോ കാണാതായി എന്നതാണ് വാദം. അതല്ല സത്യം എന്ന മറുവാദവുമുണ്ട്. govindan ന്റെ ഫ്ളാറ്റിൽ പതിവായി എത്തുന്ന കണ്ണൂർ സ്വദേശി സ്വദേശി യുവാവ് രാത്രി അസമയത്ത് ഫ്ളാറ്റിൽ കറയുന്ന കയറുന്നത് അനുവദിക്കാനാവില്ല എന്നാണ് jp babu വിൻ്റെ വാദം. ഗേറ്റ് രാത്രി പത്ത് മണിക്ക് പൂട്ടുമെന്ന് jp babu ശഠിച്ചു അത്രേ. പാർട്ടി സഖാവായ ബാബു യുവതിയുമായുള്ള അസമത്വ അസമയത്തെ സ്വൈരവിഹാരം തടഞ്ഞു. യുവതിയാകട്ടെ വളഞ്ഞ വഴിയിൽ ഇടപെട്ട് ബാബുവിനെ പുറത്താക്കി. അതിൻ്റെ തെറ്റിശരിയും എന്തോ ആകട്ടെ. ബാബു മരിക്കുമ്പോഴും പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമാണ്. മറ്റു തരത്തിൽ ഒരു പരാതിക്കും ബാബു ഇടയാക്കിയിട്ടില്ല. പക്ഷേ ബാബുവിൻ്റെ ബന്ധുവിൻ്റെ സ്നേഹിതനെ അടുത്ത സമയത്ത് അസമയത്ത് കയറ്റിവിടാൻ പക്ഷേ govindan ന്റെ ബന്ധുവിൻ്റെ സ്നേഹിതനെ അസമയത്ത് കയറ്റിവിടാൻ ബാബു അനുവദിച്ചില്ല. പാളയത്തെ akg centre ഇൽ സ്വന്തം നേതാവിന് സ്വാദിഷ്ടമായ മുന്തിരിച്ചാറിൻ്റെ ചഷകം പകർന്നു കൊടുത്ത ശേഷം പതിവ് പോലെ ബാബു ഒരു ദിനം കൂടി തള്ളി നീക്കുകയായിരുന്നു അന്ന്. ഇത് ഇത് ദോഷയ്ക്കെതിർക്കായ ആരും പറഞ്ഞുണ്ടാക്കുന്നതല്ല. ബാബു തൻ്റെ ആത്മകഥ പോലെ എഴുതിയ വാക്കുകൾ അതിന് സാക്ഷ്യപത്രമാണ്. ആ ഭാഗം വിക്ടർ ഹ്യൂഗോവിൻ്റെ ആത്മകഥ പോലെ എഴുതിയ വാക്കുകൾ അതിന് ആ ഭാഗം വിക്ടർ ഹ്യൂഗോ പോലെ ഹ്യൂഗോ പോലെ എഴുതി വെച്ചതാണ്. ആ ദിനം ലോകം മുഴുവൻ വായിച്ചറിയണമെന്ന ശാഠ്യത്തെ ശാഠ്യത്തോടെയാണ് ബാബു എഴുതിയിരിക്കുന്നത്. തൻ്റെ സർവസ്വമായ പാർട്ടി എത്ര കണ്ട് ജീർണിച്ചു എന്ന് ബോധ്യപ്പെടുത്താൻ ലോക്കൽ കമ്മിറ്റിയിലെ മുഴുവൻ സഖാക്കളെയും അതറിയിക്കാതെ മാർഗമില്ലെന്ന ബോധ്യത്തിലാണ് ബാബു നേരിട്ട് കൊലക്കയറെടുത്തത്. പാർട്ടി സെക്രട്ടറിയുടെ ഫ്ളാറ്റിലെ ഏതോ സാധനം മോഷ്ടിച്ചു എന്ന് പരസ്യമായി അധിക്ഷേപിച്ച് മാനം കെടുത്തി എന്ന് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ബാബു തൻ്റെ അന്ത്യയാത്രയിൽ പറഞ്ഞു. ഹതഭാഗ്യൻ. ഫ്ളാറ്റിലെ പന്ത്രണ്ട് വർഷത്തെ സേവനത്തിന് പിന്നെ വിളക്ക് അങ്ങനെ കെട്ടു. ഒരു പാർട്ടിയിലെ ജീർണത മറ്റേതെങ്കിലും പാർട്ടി കുത്തിപ്പൊക്കി മുതലെടുക്കുന്ന പഴയ കാലമല്ലിത്. ഒരു പാർട്ടിക്ക് ഏതെങ്കിലും അപജയം സംഭവിച്ചാൽ അത് മുതലെടുക്കുന്ന കുത്തിത്തിരിപ്പ് രാഷ്ട്രീയം അവസാനിച്ചതോടെ മനസാക്ഷി എന്നതും ഇല്ലാതായോ? എന്തിനാണ് രാഹുൽ ഗാന്ധിയുടെ ചിത്രവും വെച്ച് നന്മയുടെ കട തുറന്നു വെച്ചിരിക്കുന്നത്? ഇതിൻ്റെ യഥാ ഇതിൽ യഥാർത്ഥ കോൺഗ്രസ്സുകാരുണ്ടോ? കെ പി സി സി പ്രസിഡന്റിനോടാണ് എൻ്റെ ചോദ്യം. ജെ പി ബാബുമാർക്ക് വേണ്ടിയല്ലെങ്കിൽ മറ്റാർക്ക് വേണ്ടിയാണ് ഈ പാർട്ടി? നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് ഉയരത്തിൽ മനസ്സിനെ ഉലയ്ക്കുന്ന ദാരുണ സംഭവം ഉണ്ടായിട്ട് ഒരക്ഷരം അച്ചടക്കം ഒരക്ഷരം അടി അച്ചടിക്കാൻ കൂട്ടാക്കാത്ത മാധ്യമങ്ങളുടെ കടമയാണ് ആദ്യം പൂട്ടിക്കേണ്ടത്. അതിന് പോക്ക് അതിന് പോക്കില്ലെങ്കിൽ എന്തിനീ കൊടി? കേരളം ഇത് കണ്ട് കരയണോ അതോ ചിരിക്കണോ? എന്തുകൊണ്ടാണ് ഇത്തരം സന്ദർഭങ്ങളിൽ രാഷ്ട്രീയ നേതാക്കന്മാരും മാധ്യമങ്ങളും മൗനികളായി പോകുന്നത്? അങ്ങനെ നിരാലംബരായി ചാകുന്നവർ എവിടെയെങ്കിലും കിടന്ന് ചത്തോട്ടെ എന്നതാണോ? ആധുനിക സാംസ്കാരിക തത്വചിന്ത അനുശാസിക്കുന്നത് അതാണോ? ഈ കേസ് ഒതുക്കണമെന്ന് കണ്ണൂർ സി പി എം ജില്ലാ കമ്മിറ്റിയിൽ പുതിയതായി കയറിപ്പറ്റിയ ഒരു മുൻ മാധ്യമപ്രവർത്തകൻ നേരിട്ട് വിളിച്ച് സമ്മർദ്ദം ചെലുത്തിയെന്നാണ് ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്തത്. എന്ത് ദൃശംസതയ്ക്കും കൂട്ടുനിന്ന് പ്രതിഫലം പറ്റുന്ന നിരവധി പേർ മാധ്യമരംഗത്തുണ്ട്. അവർക്കൊന്നും നിഷിദ്ധമല്ല. പണം കിട്ടുമെങ്കിൽ എത്ര ചീഞ്ഞളിഞ്ഞ ജഡത്തെയും അള്ളിവാരി തിന്നും. ഓരോ പദവികൾ കൊടുത്ത് ഇരുത്തിയിരിക്കുന്നത് ശവത്തിൻ്റെ മണമണിച്ചാൽ ഓടിയെത്താൻ വേണ്ടിയിട്ടാണ്. ചെറിയ വിലപേശലും പിന്നെ കച്ചവടം ഉറപ്പിക്കലും. ഈ കൊടും ക്രൂരതയ്ക്ക് അരുനിൽക്കാത്ത ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഉണ്ടോ? കേരള കൗമുദി എന്ന പത്രം അല്ലാതെ മറ്റേതെങ്കിലും പത്രം കണ്ണു തുറന്ന് നോക്കിയോ?
എന്താ മറ്റു മാധ്യമങ്ങൾക്ക് കൂട്ടിക്കൊടുപ്പാണോ ഇവിടെ പണി? നാറ്റമടിക്കുന്നില്ലേ മാധ്യമ സുഹൃത്തുക്കളെ? അവസാനത്തെ ഖണ്ഡികയിൽ അദ്ദേഹം ചോദിക്കുകയാണ്, നാറ്റമടിക്കുന്നില്ലേ മാധ്യമ സുഹൃത്തുക്കളെ? ഇത്ര ചെറിയ വാർത്ത പോലും പുറത്തു വരാതിരിക്കാൻ നക്കാപ്പിച്ച പണം വാങ്ങി ഉപജീവനം കഴിക്കുന്ന മാധ്യമ പുങ്കവന്മാർ ഒരുവിൽ ഒടുവിൽ ഒന്നുകിൽ ക്ഷൗരം ചെയ്യുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ പോയി ചത്തൂടെ. ഓരോ പാർട്ടിയുടെയും നേതാക്കളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ ഇന്നോവയിൽ പറക്കുന്ന നേതാക്കന്മാർക്ക് നിലം തൊടാൻ സമയം കിട്ടാ കിട്ടുന്നില്ലാഞ്ഞിട്ടാണോ ആ കുടുംബം നാല് ദിവസമായി തോരാത്ത കണ്ണീരിൽ കിടന്ന് മെഴുകാൻ തിരി മെഴുകുമ്പോൾ തിരിഞ്ഞു നോക്കാത്തത്? എന്തിനാണ് നേതാക്കളെ നിങ്ങൾ എം വി govindan നെ ഭയപ്പെടുന്നത്? പോഷക മൂല്യങ്ങളുള്ള മുന്തിരിച്ചാറുകൾ സമയാസമയം പിഴിഞ്ഞ് എം വി govindan ന്റെ അണ്ണാക്കിൽ ഒഴിച്ചു കൊടുത്തത് കേൾക്കുമ്പോൾ അതിൽ ഭ്രമിച്ചു പോയോ? ബാബുവിൻ്റെ മനസ്സിൻ്റെ വ്യഥ എന്തുകൊണ്ട് തൊട്ടറിയുന്നില്ല? കേരളത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള മാധ്യമപ്രവർത്തകനാണ് g sakthidaran. അദ്ദേഹം രണ്ടായിരത്തി ആറ് മുതൽ പാർട്ടിയുടെ ജീർണതയ്ക്കെതിരെ പോരാടുന്ന ജനശക്തി എന്ന് പറയുന്ന ഒരു ദ്വൈവാരികയുടെ എഡിറ്ററായിട്ട് ജോലി ചെയ്യുകയാണ്. അദ്ദേഹം മനംനൊന്ത് ചോദിക്കുകയാണ്, അദ്ദേഹം മനോവ്യഥയോടുകൂടി ചോദിക്കുകയാണ്. akg centre ഇൽ ജോലി ചെയ്തിരുന്ന ഒരു അടിമുടി കമ്മ്യൂണിസ്റ്റുകാരൻ അദ്ദേഹം മനോവ്യഥ കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിനെക്കുറിച്ച് ഒരു വാർത്തയും കൊടുക്കാത്ത പത്രമാധ്യമങ്ങളെയും അതിനെക്കുറിച്ച് ഒരു വാർത്തയും കൊടുക്കാത്ത പിന്നെ രാഷ്ട്രീയ പാർട്ടികളെയും അങ്ങേയറ്റം ഈ പറഞ്ഞ പോലെ നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള ഈ ജി ശക്തിധരൻ്റെ ഈ ഈ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കേരള മനസാക്ഷിക്ക് മുമ്പിൽ തുറന്നു വെക്കുകയാണ് ഈ വീഡിയോയിലൂടെ ഒരു പൊതുപ്രവർത്തകനും കമ്മ്യൂണിസ്റ്റുകാരനും എന്ന് പറ എന്ന എന്ന നിലയിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.